ഹലോ ഡിയേഴ്സ്, നമ്മൾ മക്കൾക്ക് ഒരു ലഞ്ച് ബോക്സ് ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്തായിരുന്നേ. ഉം, അവർക്ക് ലഞ്ച് ബോക്സ് പുതിയത് മേടിച്ചായിരുന്നു. പക്ഷേ അത് അവർക്ക് യൂസാക്കാൻ കുറച്ച് പാടായതുകൊണ്ട് നമ്മൾ വേറൊരെണ്ണം ആമസോണിൽ കണ്ടപ്പോഴത്തേക്ക് ഓർഡർ ആക്കിയതാണ്. ഹാപ്പി മീയുടെ ഒരു ലഞ്ച് ബോക്സ് ആയിരുന്നു. തൽക്കാലം നമ്മൾ ഒരെണ്ണേ മേടിച്ചോളൂ, രണ്ടെണ്ണമാണ് എല്ലാം മേടിക്കുന്നത്, അല്ലെങ്കിൽ അവിടെ അടി നടക്കും. അപ്പം ഒരെണ്ണം മേടിച്ച് കൊള്ളാമെങ്കിൽ നമ്മൾ ഒരെണ്ണം കൂടെ ഓർഡർ ചെയ്യാമെന്ന് കരുതി അങ്ങനെ നമ്മൾ ഹാപ്പി മീയുടെ ഒരു സ്റ്റീലിന്റെ ലഞ്ച് ബോക്സാണ് ഓർഡർ ആക്കിയത്. മക്കൾക്ക് ഓപ്പൺ ചെയ്യാനും എല്ലാം എളുപ്പത്തിലാണ് അത് സെറ്റ് ചെയ്തേക്കുന്നത്. ഫ്രണ്ടിൽ ഒരു കാർട്ടൂൺ പിക്ചറൊക്കെ കൊടുത്ത് അങ്ങനെ അത് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ അതിൽ മൂന്ന് പാർട്ടീഷൻസ് ആയിട്ടൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ കണ്ടപ്പോഴത്തേക്ക്. നമുക്കും ലഞ്ച് സെർവ് ചെയ്യാനൊക്കെ നല്ല എളുപ്പത്തിലാണ് സെക്ഷൻസൊക്കെ കൊടുത്തേക്കുന്നത്. അതിനകത്ത് നമ്മൾ കറിയൊക്കെ ഒഴിച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സ് ആവത്തില്ല കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള സ്റ്റീലൊക്കെ ആയിരുന്നു. അങ്ങനെ എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. അന്നൂസ് നല്ല ഹാപ്പിയായിരുന്നു കണ്ടപ്പോൾ. അന്നൂസിന് കൊടുത്തു വിടണേന്നും പറഞ്ഞുകൊണ്ട് ഇരിക്കുവാണ് കേട്ടോ കണ്ടപ്പോഴത്തേക്ക്. അങ്ങനെ ചെച്ചു സ്പൂണൊക്കെ എടുത്ത് കളിയായിരുന്നു. നല്ല പ്ലാസ്റ്റിക് ആയാലും പിന്നെ ബി പി എ ഫ്രീ ആണ്. നല്ലൊരു ഐറ്റം ആയിരുന്നേ. നയൻ not nine ആയിരുന്നു അതിന്റെ പ്രൈസ് വരുന്നത്. പിന്നെ പല കളേഴ്സിൽ അത് അവൈലബിൾ ആയിരുന്നു. പിന്നെ നമ്മൾ മേടിച്ച ബോട്ടിൽ മിൽട്ടന്റെ ആയിരുന്നു. അതും ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്തതാണേ. അതും നല്ല എളുപ്പത്തിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് കൊടുത്തേക്കുന്നത്. അവിടെ ഒരു ലോക്ക് സിസ്റ്റം ഉണ്ട്. ആ ലോക്കിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് അത് ഓപ്പൺ ആവും ബട്ടണിനകത്ത്. പിന്നെ നമുക്കത് ക്ലോസ് ചെയ്തിട്ട് ആ ലോക്ക് അങ്ങോട്ടാക്കുമ്പോൾ അത് നല്ല ടൈറ്റായിട്ടിരിക്കും. അപ്പോൾ വെള്ളമൊന്നും പോകത്തില്ല. അതേപോലെ അതിന്റെ അകത്ത് സ്റ്റീലാണ് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള സ്റ്റീലായിരുന്നു കേട്ടോ. അപ്പോൾ അതിന്റെ പ്രൈസ് വരുന്നത് ത്രീ ഫോർട്ടി നയൻ ആയിരുന്നു. Thank you.